ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാകവി രവീന്ദ്രനാഥ് ടാഗോർ ഉപയോഗിച്ചിരുന്ന പേനയും വാച്ചുമെല്ലാം മോഷണം പോയി എന്ന വാർത്ത ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പത്രങ്ങളിലെല്ലാം മുൻ പേജിൽ തന്നെ ഉണ്ടായിരുന്നു. ലോകത്തിലെത്രയോ വ്യക്തികളുടെ പേനകളും വാച്ചുകളും ദിനം പ്രതി നഷ്ടപ്പെടാറുണ്ട്. പക്ഷെ അവയൊന്നും വാർത്തയാകാറില്ല. എന്നാൽ ടാഗോറിൻ്റെ പേനയും വാച്ചും നഷ്ടപ്പെട്ടത് വാർത്തയായി. അതിന് കാരണം ആ പേനയും വാച്ചും വില തീരാത്ത രത്നങ്ങളും പൊന്നും കൊണ്ട് പൊതിഞ്ഞിരുന്നു എന്നതല്ല, പ്രത്യുത അതുപയോഗിച്ചിരുന്ന മനുഷ്യൻ വലിയവനായിരുന്നു എന്നതാണ്. വസ്തുതകൾക്ക് വസ്തുക്കൾക്ക് സ്വഭാവേനയുള്ള വില പരിമിതമായിരിക്കും. എന്നാൽ അത് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ മഹത്വത്തിന് ആനുപാതികമായി വസ്തുക്കളുടെ വില അപരിമേയമായി തീരാറുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം വെറും സാധാരണ ജീവിതങ്ങളായിരിക്കാം. ലോകത്തിൻ്റെ മുന്നിൽ വലിയ മേന്മയോ പ്രത്യേകതകളോ ഒന്നും അവകാശപ്പെടാൻ നമുക്കില്ലായിരിക്കാം. പക്ഷെ മൂല്യമില്ലാത്ത ജീവിതങ്ങൾ അമൂല്യമായി തീരുന്നതിന് ഒരു എളുപ്പവഴിയുണ്ട്. നമ്മുടെ ജീവിതത്തെ ഉപയോഗമാക്കുമ്പോൾ, അങ്ങനെ ആക്കി തീർക്കുമ്പോഴാണ് അത് സാധിക്കുക. ടാഗോർ ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു പേന അമൂല്യ വസ്തുവായി മാറിയെങ്കിൽ അത് ടാഗോറിൻ്റെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ടാണ്. വലിയ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടോ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഇരുന്നതുകൊണ്ടോ ഒരാളുടെ വലിപ്പം കൂടുകയില്ല. നമ്മുടെ ജീവിതത്തെ എത്രമാത്രം ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നതിലാണ് ജീവിതത്തിൻ്റെ മഹത്വം ഇരിക്കുന്നത്.